My dear friends, നമുക്ക് നല്ലൊരു ദോശ ഉണ്ടാക്കാം. എന്നും കൊണ്ടാണെന്ന് അറിയണ്ടേ? കണ്ടോ, ഓൾസും കൊണ്ട്. ഓൾസ്, മുട്ട, ഇനി വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം ഓരോന്നോരോന്ന്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഹാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. ആദ്യം ഓൾസ് എടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം, അംഗങ്ങളൊക്കെ കുറവുള്ളിടത്ത് കുറച്ചുണ്ടാക്കിയാൽ പോരെ. അപ്പം നമുക്ക് ഓൾസ്, മുട്ട, പാൽപ്പൊടി എല്ലാം കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. നമുക്ക് അരച്ചെടുത്തിട്ട് ഇതാ കല്ലിലേക്ക് ഇതാ ഈ പാകം വേണം കേട്ടോ. ഇതാ അധികം നീണ്ടും പോകല്ലേ, അധികം കുറുകി പോകരുത്. മറിച്ചിട്ട് കൊടുക്കാം. നല്ല നല്ല മയമുള്ള നല്ല അരി ദോശയെക്കാളും നല്ല ദോശ ഉണ്ടോ. നമുക്ക് അടുത്തതും അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. വേവട്ടെ. എന്ത് മയാണെന്നറിയാം കണ്ടോ, നല്ല നമ്മൾ ഓൾസ് മാത്രം എന്നും കാച്ചി കുടിച്ചാൽ പണിയെടുക്കുന്നവർക്കൊക്കെ വിശന്ന് വിശക്കൂലേ. ഇത് ഇച്ചിരി കട്ടിയായിട്ട് ഇതിൽ എല്ലാ കറിയും കൂട്ടി കഴിക്കാം. ദോശ, പുട്ട്, അല്ല പയറ് കറി, ചെറുപയർ, ഉരുളക്കിഴങ്ങ് കറി, ഇറച്ചിക്കറി, മീൻ കറി, കണ്ട് നമ്മളെന്ത് കറി വേണേലും അത് കൂട്ടി കഴിക്കാം. കറി ഇല്ലാതെയും കഴിക്കാം. വേവട്ടെ, നല്ലപോലെ വെന്ത് മൊരിഞ്ഞ് വരട്ടെ.
കണ്ടോ, നല്ല ദോശ. നമുക്ക് അടുത്തതും അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് പരത്തി കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേ നമുക്ക് മീൻ കറി കൂട്ടി കഴിച്ചാലോ? കഴിക്കാം.
സർവകലാശാല ഫിലോസഫി സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം യു പി ജോസഫ്, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സി ബാബു, തൃശൂർ പഞ്ചായത്ത് അംഗം മിൻ സുജിത്, വനിതാ സാഹിതി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K R Beena, Centre for Post Graduate സ്റ്റഡീസിലെ G V Balakrishnan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കണ്ടോ, നല്ല ദോശ.
പുസ്തകത്തിന്റെ അവതാരിക എഴുതിയത്. തൃശൂർ കറണ്ട് ന്യൂസാണ് പ്രസാധകർ. News desk.
നല്ല മീൻ കറിയും കൂട്ടിയൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ.
ഈ പ്രകാശന ചടങ്ങിന് സാസിമുക്കത്തിന് ഒരുപാട് പഴയ കേരളവർമ്മ കോളേജുകാരുണ്ടായിരുന്നു. പ്രൊഫസർ പി വി കൃഷ്ണൻ നായർ മാഷെ പോലെ ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
നല്ല കൊടമ്പുളി ഇട്ട് വെച്ച നല്ല
എല്ലാവർക്കും ഗെറ്റ് ടുഗദർ പോലെ മാഷിനെ വെച്ച് കാണാൻ കഴിഞ്ഞു. എന്തായാലും ഈ ചടങ്ങിന് എന്നെ വിളിച്ച സദാനന്ദന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നില്ല, സന്തോഷം അറിയിക്കുന്നു.
ഐക്കൂറ
ഇനി മറ്റൊരു വാർത്തയിലേക്ക്. സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കത്തെ പുകഴ്ത്തി ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്. സമസ്തയെ തകർക്കുന്നതിൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാനെ നിർദ്ദേശിച്ചത് ഉമർ ഫൈസി മുക്കമാണെന്ന് അഡ്വക്കേറ്റ് ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പറയുന്നു. ഹജ്ജ് കമ്മിറ്റി ചെയർമാനുള്ള സ്വീകരണ സമ്മേളനത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
കഴിക്കാം. ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? നല്ല ദോശ. ഇത് ദോശയേക്കാളും നല്ല ഇത് ഏത് അസുഖക്കാർക്കും കഴിക്കാവുന്ന ദോശ.
പേര് നിർദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് അവർകളാണ്.
കണ്ടോ, ഓൾസും കൊണ്ടുണ്ടാക്കിയ ദോശ.
എതിരഭിപ്രായമുള്ളവരും തമ്മിൽ എന്തൊക്കെയോ തർക്കമുണ്ടാകും, ഞാൻ അതിലിടപെടേണ്ട ആവശ്യമില്ല.
ഐ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി.
അദ്ദേഹമാണ് എന്റെ പേര് നിർദ്ദേശിച്ചത്.
ദീപക് ധർമ്മടം വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന്. ദീപക്, കോഴിക്കോട് മഴയുണ്ടോ ദീപക്?
ഉണ്ടോ, ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, നല്ല ഒരു ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ഒരു ഗ്ലാസ് റവയെടുത്ത് മിക്സിയിലിട്ട് അരിച്ച് ഇച്ചിരി പാൽപ്പൊടിയും ചേർക്കുക. പാൽപ്പൊടി ഇല്ലാത്തവർ പാല് ചേർത്താലും മതി കേട്ടോ. പാല് ചേർത്തില്ലേലും ഉണ്ടാക്കാം, എന്നാലും പാല് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. നല്ല മീൻകറി കൂട്ടി കഴിക്കാം.
ഉമർ ഫൈസി മുക്കം, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവരെല്ലാം ചേർന്നുകൊണ്ട് എന്നാൽ അതേ സമയത്ത് നദ്വി ഉൾപ്പെടെയുള്ള ചിലർ അതിനെ എതിർത്ത് രംഗത്തുണ്ട്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ഈ ഘട്ടത്തിൽ ഉമർ ഫൈസി മുക്കത്തെയും അദ്ദേഹത്തിനോടൊപ്പമുള്ളവരെയും കൃത്യമായി പ്രകീർത്തിക്കുകയാണ് ആ എ പി വിഭാഗത്തിന്റെ നേതാവായ പുതിയ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ളതിന് ഈ സമസ്ത രാഷ്ട്രീയത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്.
ഉണ്ടോ ഉണ്ടോ?
കാരണം അദ്ദേഹം പറയുകയാണ്, ആ സമസ്തയിലെ ഉള്ളിൽ തർക്കമുണ്ടാകാം, അതായത് ഇ കെ വിഭാഗത്തിൽ തർക്കമുണ്ടാകാം, അതിൽ ഞാൻ ഇടപെടുന്നില്ല.
എന്ത് കറി കൂട്ടിയും കഴിക്കാം നമുക്ക്.
പക്ഷെ ഉമർ ഫൈസി ഉസ്താദ്
ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക,
അദ്ദേഹത്തിന് പൂർണ്ണമായ പിന്തുണ
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.
ഇത് പിളർപ്പിന്റെ തുടർച്ചയായുള്ള മറ്റു പ്രശ്നങ്ങളുണ്ട്.
എൻ്റെ ചാനൽ മറക്കണ്ട, ഹാനോ കിച്ചൺ.
ആ പ്രശ്നങ്ങളുടെ തുടർച്ചയായി ഇപ്പോൾ വീണ്ടും ആഭ്യന്തര കലാപം, അതായത് സമസ്ത ലീഗ് വിഭാഗവും സി പി എം വിഭാഗവും തമ്മിലുള്ള ഒരു പ്രശ്നം എന്നുള്ള നിലയിലേക്കാണ് ഇ കെ വിഭാഗത്തിലെ തർക്കങ്ങൾ പോകുന്നത്. ആ തർക്കത്തിൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ കൃത്യമായി ഉമർ ഫൈസി മുക്കത്തിനൊപ്പവും അദ്ദേഹത്തിനൊപ്പമുള്ളവർക്കൊപ്പമാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.
ഓട്സ് കൊണ്ടും നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ, അപ്പം എന്ത് വേണേലും നമുക്ക് പേര് പറയാം കേട്ടോ.
ഏതായാലും തർക്കം എങ്ങനെ പരിഹരിക്കപ്പെടും, പരിഹരിക്കാനുള്ള ചില ചർച്ചകളൊക്കെ നടക്കുന്നു എന്നാണ് അറിയുന്നത്.
അതുപോലെ നല്ല രുചിയുള്ള സാധനം.
പക്ഷേ എ പി വിഭാഗവും ഹജ്ജ് കമ്മിറ്റി ചെയർമാനും ഉമർ ഫൈസി മുക്കത്തിനൊപ്പമാണ് എന്നുള്ളത് കൃത്യമായി വ്യക്തമാക്കുന്ന നിലപാടാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. S K. Thank you. Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. പത്തൊൻപതാമത്തെ വയസ്സിൽ വിമാനം പറത്തിയ മലപ്പുറം പുൽപ്പറ്റ സ്വദേശി മറിയം ജുമാനയ്ക്ക് അഭിനന്ദന പ്രവാഹമാണിപ്പോ. സ്റ്റുഡന്റ് പൈലറ്റ് ലൈസൻസ് നേടി പഠനത്തിന്റെ ഭാഗമായിട്ടാണ് ജുമാന ഏഴ് മണിക്കൂറോളം ഒരു വിമാനം പറത്തിയത്. വീട്ടുകാരുടെ വലിയ പിന്തുണയും ആ, ജുമാനയ്ക്ക് കിട്ടി. സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത് വീട്ടുകാരുടെ ആ, പിൻബലം കൊണ്ടാണെന്നാണ് ജുമാന.
കറി ഒഴിച്ച് വെച്ചിരുന്നാലും പൊടിഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട കേട്ടോ. നല്ല ഓട്സും കൊണ്ട് ദോശ ഉണ്ടാക്കിയത്.
കേട്ടവരെല്ലാം ആദ്യം അതിശയിച്ചു, പിന്നെ അഭിമാനം, ആഹ്ലാദം. മറിയം ജുമാന എന്ന പത്തൊൻപതുകാരി കഠിന പ്രയത്നത്തിലൂടെ അവളുടെ സ്വപ്നത്തിലേക്ക് പറന്നിരിക്കുകയാണ്. ഇനിയുള്ള കാര്യങ്ങൾ ജുമാന തന്നെ പറയും.
പത്താം ക്ലാസ് തൊട്ടുള്ള ആഗ്രഹമായിരുന്നു പൈലറ്റ് ആവുക എന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ എയർപോർട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ വിമാനത്തിൻ്റെ സൗണ്ടൊക്കെ എനിക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു. അപ്പം ആ ആഗ്രഹം പൂവണിയുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. ഉമ്മ പറഞ്ഞു, നമുക്കെന്തായാലും ഓള ഓളുടെ ആഗ്രഹമാണല്ലോ. പിന്നെ ഞാൻ അത്യാവശ്യം എനിക്ക് കഴിയുന്ന മാർക്കൊക്കെ ഞാൻ ടെൻത്തിലും പ്ലസ് ടുവിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഫിനാൻഷ്യൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കര പൈസ തരും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഉമ്മക്ക്.
കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ തീരെ ചാനൽ ജോയിൻ ചെയ്തു. അതിനുശേഷം ഞാൻ എന്റെ ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ ഏഴ് മണിക്കൂർ മാത്രമേ പറത്തിയിട്ടുള്ളൂ. എനിക്കിനിയും കുറേ മുന്നോട്ട് പോ കൊണ്ടുപോകാനുണ്ട്. ഫസ്റ്റ് ഫ്ലൈയിങ് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ
ഓട്സും കൊണ്ട് ദോശ ഉണ്ടാക്കിയത്.
ഫ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ.
ഉമ്മ ഉമൈബാനുവും ഉപ്പ ഉമർ ഫൈസിയും നൽകിയ പിന്തുണയാണ് ജുമാനയുടെ ഇപ്പോഴത്തെ ചിരി.
ഞാൻ ഓളെ ഏതൊരു കാര്യങ്ങളും, ഞാനങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. ഞാൻ ഉറങ്ങാതെ ഇരുന്നിട്ട് ഇവർക്കറിയാം, ഇന്ന് ഉമ്മച്ചി ഉറങ്ങൂല അറിയും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ രാവിലെ വരെ എന്താണോ എനിക്ക് ആ കാര്യം അങ്ങനെ കണ്ണിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ ആ അത് നാളെ നേരം വെളുത്താവുമ്പോത്തിന് ആ കാര്യങ്ങൾ അവിടെ സാധിക്കും. അത് അതുകൊണ്ട് അങ്ങനെയാണ് ഈ എല്ലാ കാര്യങ്ങളും.
ഓട്സിൻ്റെ ദോശ.